സഫ സ്വർണവർഷ ഗോൾഡ് പർച്ചേസ് പ്ലാൻ ഒൻപതാമത്തെ നറുക്കെടുപ്പ് പെരിന്തൽമണ്ണയിലെ ക്ലാരസ് ജ്വല്ലറി ഷോറൂമിൽ വെച്ച് നടന്നു.
എന്റെ
നമ്പറോ?
നാനൂറ്റി അറുപത്തഞ്ച്,
നാല് ആറ്
ഓക്കെ ഓക്കെ ഞാൻ ഒന്ന് ഞാൻ നോക്കിട്ടോ.
ഫോർ സിക്സ്റ്റി ഫൈവ്.
ഫോൺ നോക്കിട്ടോ, ഒറ്റ മിനിറ്റ്.
നാനൂറ്റി അറുപത്തഞ്ചാണ് വിജയിക്കപ്പെട്ടത്.
ഇതെല്ലാം ഈ ഫോൺ നോക്കിട്ടോ.
താഴേക്കാട് സ്വദേശിനി നസീറയാണ് ഭാഗ്യശാലി.
ആ നറുക്കെടുപ്പിൽ നിങ്ങളാണ്, നിങ്ങളുടെ നമ്പറാണ് വേണ്ടത്, നിങ്ങളാണ് വിജയിച്ചിട്ടുള്ളത്.
ഡോക്ടർ ഷീന ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ക്ലാരസ് ജ്വല്ലറി ഷോറൂം മാനേജർ അൻസാർ, സൂപ്പർവൈസർ മുബഷീർ, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിരവധി ഓഫറുകളാണ് ഈ വെഡിംഗ് സീസണിൽ ക്ലാരസ് ജ്വല്ലറിയിൽ ഒരുക്കിയിട്ടുള്ളത്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് അയ്യായിരം രൂപയാണ് ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് ആകർഷകമായ ഹണിമൂൺ പാക്കേജും നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് രണ്ട് ദശാംശം അഞ്ച് ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരമുണ്ട്. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സഫ ക്ലാരസ് ജ്വല്ലറി ഷോറൂമുകൾ ഒരുക്കിയിരിക്കുന്നു.
ആ, നമുക്കിവിടെ ഇപ്പോൾ വെഡ്ഡിങ് വിത്ത് ക്ലാരസ് എന്നുള്ളൊരു ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് പ്രത്യേകിച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് നറുക്കെടുപ്പിലൂടെ അയ്യായിരം രൂപ ഒരു ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. അത് ഡെയിലി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിങ് പർച്ചേസ് ചെയ്യുന്ന മൂന്ന് കപ്പിൾസിന് ആകർഷകമായ ഹണിമൂൺ പാക്കേജും നമുക്ക് ഈ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. കൂടാതെ നമുക്ക് ചെയിൻസിനും ബാംഗിൾസിനും ടു പോയിന്റ് നയൻ എന്നുള്ള പറയുന്ന മേക്കിംഗ് ചാർജ് നമുക്കിപ്പോൾ ഒരു ഓഫറും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഷോപ്പിലേക്ക് എന്തായാലും സന്ദർശിക്കുക.
Malayalam television, Malappuram.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന സഫ ജ്വല്ലറിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു ആകർഷകമായ ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കല്യാണത്തിന് സ്വർണം വാങ്ങാൻ ഇനി നേരെ പോര് സഫ ജ്വല്ലറിയിലോട്ട്. Safa jewellery, call nine four triple zero two four nine one six.